ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയായ നല്ല ടേസ്റ്റുള്ള ഒരു മുരിങ്ങയില ദോശ ഉണ്ടാക്കിയാലോ. സാധാരണ ദോശമാവും കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ്സിന് നിറയെ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഈ ഉഴുന്നിലേക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് നിറയെ പച്ചരിയും എടുക്കുന്നുണ്ട്. ഇനി ഈ ഉഴുന്നും അരിയും വെവ്വേറെ നന്നായി രണ്ട് മൂന്ന് വട്ടം കഴുകിയ ശേഷം ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് ഒരു ഏഴ് മണിക്കൂർ നേരത്തേക്ക് കുതിർക്കാനായിട്ട് മൂടി വയ്ക്കാം. ഞാനിത് കാലത്ത് പത്ത് മണിക്കാണ് കുതിരാൻ വയ്ക്കുന്നത്. വൈകിട്ട് അഞ്ച് മണിക്ക് ഇത് അരയ്ക്കുകയാണ്. ആദ്യം ഉഴുന്നരച്ചു, രണ്ടാമത് പച്ചരി അരച്ചു. ഇനി മാവിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളവും ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നമ്മുടെ കൈകൊണ്ട് തന്നെ നന്നായി മിക്സാക്കി ദോശമാവിൻ്റെ പരുവത്തിനാക്കി ഒരു രാത്രി മുഴുവനും ഇത് മൂടി വയ്ക്കുക. പിറ്റേ ദിവസം നോക്കുമ്പോൾ മാവ് നന്നായി നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ആദ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള പൊടിയായി അരിഞ്ഞത് ചേർക്കാം. മൂന്ന് പച്ചമുളക് പൊടിയായി അരിഞ്ഞതിടാം. നല്ല ഫ്രഷ് മുരിങ്ങയുടെ ഇല നന്നായി കഴുകി വൃത്തിയാക്കിയത് നമ്മുടെ കൈപ്പിടിക്ക് രണ്ട് പിടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായി മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഈ മാവ് നല്ല തിക്കായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് കുറേ വെള്ളം ചേർക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒരു രണ്ട് മൂന്ന് വട്ടമായിട്ട് വെള്ളം ചേർത്ത് ദോശമാവിൻ്റെ പാകത്തിനാക്കിയ ശേഷം ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് സാധാരണ ദോശ ചുട്ടെടുക്കുന്നത് പോലെ നമുക്ക് ചുട്ടെടുക്കാം. നല്ലെണ്ണയോ നെയ്യോ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ഉപയോഗിക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് ചേർക്കുന്നത്. ഇനി രണ്ട് തവി മാവ് കോരി ഒഴിച്ച് നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഓരോ വട്ടം നമ്മൾ മാവ് കോരി ഒഴിക്കുമ്പോഴും പാത്രത്തിൻ്റെ അടി ചേർത്ത് ഇളക്കിയ ശേഷം വേണം മാവ് കോരി ഒഴിക്കാൻ. അല്ലെങ്കിൽ ഈ മുരിങ്ങയുടെ ഇലയും സവാളയും പാത്രത്തിൻ്റെ അടിയിൽ പോയി കിടക്കും. അതുകൊണ്ടാണ് ഒരു മിനിറ്റ് നേരം ഒന്ന് മറിച്ചിട്ട ശേഷം നമുക്ക് ഈ ദോശ എടുക്കാം. രണ്ടാമത് ഞാനൊരു ദോശയും കൂടി കാണിച്ചു തരാം. സാധാരണ നമ്മൾ ദോശ ചുടുമ്പോൾ നല്ല ഭംഗിയിലൊക്കെ പരത്തിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് പരത്താൻ ഇത്തിരി പാടാണ്, ഈ മുരിങ്ങയിലയും സവാളയൊക്കെ കിടക്കുന്നത് കൊണ്ടേ. അപ്പോൾ ദോശയുടെ മുകളിൽ നല്ലെണ്ണയോ നെയ്യോ കുറച്ച് തൂവി കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഒരു മിനിറ്റും കൂടി ഒന്ന് മറിച്ചിട്ട ശേഷം നമുക്ക് ഈ ദോശയും കൂടി എടുക്കാം. ഇതുപോലെ മുഴുവൻ ദോശ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഇത് സാധാരണ ദോശ പോലെയല്ല, നല്ല ടേസ്റ്റാണ് ഈ ദോശ കഴിക്കാൻ. ഇതിൻ്റെ ഒപ്പം ഞാനൊരു ചട്നി വെച്ചിട്ടുണ്ട്. ഇത് തംബ്നെയിലിൽ ഫോട്ടോ ഇടാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. അരമുറി നാളികേരം ചിരവി രണ്ട് മൂന്ന് പച്ചമുളകും ഉപ്പും ഇട്ടിട്ടൊന്ന് അരച്ചിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് താളിച്ചതാണ്. ചട്നിയോ സാമ്പാറോ കടലയോ ഏതിൻ്റെ വേണ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഈ ദോശ കഴിക്കാൻ നല്ല സ്വാദാട്ടോ. അപ്പോൾ നിങ്ങളിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.
കമൻറ്റും ലൈക്കും ചെയ്യാൻ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കമൻറ്റ് വായിച്ചിട്ടാണ് മറ്റുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. അതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഞാനിടുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമാണോന്നും കൂടി അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.